പോളണ്ടിലെ തെരഞ്ഞെടുപ്പിൽ ശക്തമായ പോരാട്ടത്തിനൊടുവിൽ അടിയുറച്ച കത്തോലിക്ക വിശ്വാസിയായ കരോൾ നവ്റോക്കി പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. കത്തോലിക്ക ഭൂരിപക്ഷ രാജ്യമായ പോളണ്ടിൽ കരോൾ നവ്റോക്കി 50.89% വോട്ടുകൾ നേടിയാണ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്. നേരിയ ഭൂരിപക്ഷത്തിനാണ് കരോൾ നവ്റോക്കി വിജയം ഉറപ്പിച്ചത്. അന്തിമ ഫലങ്ങൾ അനുസരിച്ച് കരോൾ നവ്റോക്കിയുടെ എതിർ സ്ഥാനാർത്ഥിയായ വാർസോ മേയർ റാഫാൽ ട്രാസാസ്കോവ്സ്കി 49.11% വോട്ടുകൾ നേടി. പുതിയ പ്രസിഡന്റ് 42-കാരനായ കരോൾ നവ്റോക്കി പരമ്പരാഗത കത്തോലിക്ക മൂല്യങ്ങൾക്കും സാംസ്കാരിക, രാഷ്ട്രീയ യാഥാസ്ഥിതികതയ്ക്കും മുൻതൂക്കം നൽകുന്ന വ്യക്തിയാണ്. ക്രൈസ്തവ വിശ്വാസത്തെ ദേശീയ സംസ്കാരത്തിന്റെ മൂലക്കല്ലായി താൻ കാണുന്നുവെന്നും പോളിഷ് സർക്കാരും കത്തോലിക്ക സഭയും തമ്മിൽ അടുത്ത ബന്ധം നിലനിർത്തുമെന്നും വിജയത്തിന് പിന്നാലെ കരോൾ നവ്റോക്കി പറഞ്ഞു. പോളണ്ടിന്റെ ക്രിസ്ത്യൻ പൈതൃകവും സ്വത്വവും ചൂണ്ടിക്കാട്ടി നിരവധി തവണ കരോൾ നവ്റോക്കി സന്ദേശം നൽകിയിട്ടുണ്ട്. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് പ്രചാരണവേളയിൽ ക്രൈസ്തവ മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് താൻ നല്ലതായി കാണപ്പെടുന്നതെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. കരോൾ നവ്റോക്കിയുടെ സന്ദേശങ്ങളിൽ ഭൂരിഭാഗവും പോളണ്ടിന്റെ അടിസ്ഥാനമായി ക്രിസ്ത്യൻ മൂല്യങ്ങളെ മുറുകെ പിടിക്കാനുള്ള തന്റെ പ്രതിബദ്ധത എടുത്തു കാണിച്ചായിരുന്നു. ഓഫീസുകളിൽ നിന്ന് കുരിശുകൾ നീക്കം ചെയ്യുന്നത് ഉൾപ്പെടെ പൊതു ഇടങ്ങളിൽ ക്രിസ്ത്യൻ ചിഹ്നങ്ങളെയും മൂല്യങ്ങളെയും മാറ്റി നിർത്താനുള്ള നീക്കങ്ങളിൽ അദ്ദേഹം ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. ഗർഭധാരണം മുതൽ സ്വാഭാവിക മരണം വരെ ജീവൻ സംരക്ഷിക്കണമെന്ന കത്തോലിക്ക പ്രബോധനത്തെ കേന്ദ്രമാക്കി ഗർഭഛിദ്രത്തെ ഉൾപ്പെടെ എതിർത്തും കരോൾ നവ്റോക്കി നിരവധി തവണ സന്ദേശം നൽകിയിട്ടുണ്ട്.